Mammootty കമ്പനി നിർമ്മിക്കുന്ന പുതിയ ചിത്രം കളങ്കാവലിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററുകൾ പുറത്തിറങ്ങിയിരുന്നു. ഭ്രമയുഗത്തിനു ശേഷം പക്കാ നെഗറ്റീവ് വൈബ് സമ്മാനിക്കുന്ന ലുക്കിലാണ് മമ്മൂട്ടി പോസ്റ്ററിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പല്ലുകൊണ്ട് സിഗരറ്റ് കടിച്ചു ഞെരിക്കുന്നതിനൊപ്പം ആരെയോ മർദ്ദിക്കുന്ന തരത്തിലാണ് ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. മമ്മൂട്ടിയുടെ വേറെ ലെവൽ വില്ലൻ ലുക്ക് മാത്രമല്ല പോസ്റ്ററിനെ ആരാധകർക്കിടയിൽ ചർച്ചയാക്കിയത്. പോസ്റ്ററിൽ ആദ്യം കൊടുത്തിരിക്കുന്ന പേര് വിനായകന്റെയാണ്. അതിനുശേഷമാണ് മമ്മൂട്ടിയുടെ പേര് വരുന്നത്. മമ്മൂട്ടി കമ്പനി അവതരിപ്പിക്കുന്നു വിനായകൻ മമ്മൂട്ടി എന്നാണ് പോസ്റ്ററിലുള്ളത്. ഇതോടെ ചിത്രത്തിൽ നായകൻ വിനായകനും പ്രതിനായകൻ വേഷത്തിൽ മമ്മൂട്ടിയും എന്ന തരത്തിലാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. ഒരിക്കൽ കൂടി മമ്മൂട്ടിയുടെ ഇതുവരെ കാണാത്ത പ്രകടനത്തിനായി കാത്തിരിക്കൂ എന്ന അടിക്കുറിപ്പോടെയാണ് മമ്മൂട്ടി കമ്പനി ഫസ്റ്റ് ലുക്ക് പോസ്റ്ററുകൾ പങ്കുവച്ചിരിക്കുന്നത്. റോഷാക്ക്, നൻപകൽ നേരത്തെ മയക്കം, കാതൽ, Kannur Squad, Turbo, Dominic and the Ladies Purse തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത്തെ പ്രൊഡക്ഷനാണ് കളംകാവൽ. നവാഗതനായ ജിതിൻ കെ ജോസാണ് സംവിധായകൻ. പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.